ഇന്നലെ DPCയുടെ പദ്ധതികളുടെ അംഗീകാരവും അതോടൊപ്പം തന്നെ പദ്ധതി നിർവഹണവുമായി ബന്ധപ്പെട്ടുള്ള റിവ്യൂവും കൂടി ഉണ്ടായിരുന്നു ഇന്നലെ. അതിൽ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ജില്ലാതല ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ DPC മെമ്പർമാരുൾപ്പെടെയുള്ള ആളുകളും പങ്കെടുത്തിരുന്നു. അപ്പം അതിനകത്ത് കോട്ടയം മുനിസിപ്പാലിറ്റിയുടെ പദ്ധതി നിർവഹണം 14.5% മാത്രമാണ് ചെലവഴിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അത് മനസ്സിലാക്കുന്നത് അനിവാര്യ പദ്ധതി പോലും അവർ നിർവഹണം നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുനിസിപ്പാലിറ്റി, അത് മാത്രമല്ല, DPC മീറ്റിങ്ങിൽ മുനിസിപ്പാലിറ്റിയുടെ ബന്ധപ്പെട്ട ജനപ്രതിനിധികളോ അതുപോലെ തന്നെ സെക്രട്ടറിയോ ഒന്നും പങ്കെടുക്കാതെ പ്ലാൻ ക്ലർക്കും അതോടൊപ്പം തന്നെ ഇന്നലെ ജോയിൻ ചെയ്ത ഒരു ഉദ്യോഗസ്ഥനുമാണ് ആ മീറ്റിങ്ങിൽ പങ്കെടുത്തത്. അതുകൊണ്ട് തന്നെ റിവ്യൂ നടത്താനായിട്ട് അവർക്ക് എന്താണ് നടന്നിട്ടുള്ളതിനെ സംബന്ധിച്ച് അവർക്ക് യാതൊരു പരിചയവുമില്ലാത്ത ആളുകളായതുകൊണ്ട് എന്താണ് നടന്നതെന്ന് അവർക്ക് പറയാൻ കഴിയുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ അതുമാത്രമല്ല, നമ്മുടെ ജില്ലയിലെ ഓരോ പദ്ധതി നിർവഹണം വരുമ്പോൾ സംസ്ഥാനത്തെ ജില്ലാ പദ്ധതിയുടെ നിർവഹണത്തിൽ നമ്മൾ എത്രത്തോളം മുന്നോട്ട് വരിക എന്നുള്ളത് ആണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. DPCയെ സംബന്ധിച്ചിടത്തോളം അതാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ജില്ല മുന്നോട്ട് വരണമെങ്കിൽ ജില്ലയിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പദ്ധതിയുടെ നിർവഹണം പൂർത്തീകരിച്ചാലേ ഉള്ളൂ നമുക്ക് സംസ്ഥാനത്ത് ജില്ലയ്ക്ക് ഒന്നാം സ്ഥാനമോ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം നമുക്ക് രണ്ടാം സ്ഥാനമായിരുന്നു. പക്ഷേ ആ രണ്ടാം സ്ഥാനത്തിലേക്കൊക്കെ നമുക്ക് എത്തണമെങ്കിൽ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും കൂടി പദ്ധതി നിർവഹണവുമായി ബന്ധപ്പെട്ടാണത് എത്തുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ കോട്ടയം മുനിസിപ്പാലിറ്റി പുറകെ പോയാൽ അത് ജില്ലയെ തന്നെ ബാധിക്കും, നമുക്ക് ജില്ലയുടെ എക്സ്പെൻഡിച്ചറിനെ തന്നെ അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാ DPC മീറ്റിങ്ങുകളിലും കൃത്യമായി എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും റിവ്യൂ നടത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അത് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അങ്ങനെ തന്നെയാണ്. അവരും അവരുടെ ഇംപ്ലിമെൻറ്റിംഗ് ഓഫീസറെ പങ്കെടുപ്പിച്ചുകൊണ്ട് രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു റിവ്യൂ മീറ്റിംഗ് ഒക്കെ നടത്തിയാണ് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ജില്ലയിൽ തന്നെ നല്ല പ്രകടനം കാഴ്ചവെച്ച ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും ഒക്കെ നമുക്കുണ്ട്. പക്ഷേ ഈ കോട്ടയം മുനിസിപ്പാലിറ്റി ആണ് ഏറ്റവും, ഒരുപക്ഷെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കുറച്ച് തുക ചിലവഴിച്ച ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായിരിക്കും കോട്ടയം മുനിസിപ്പാലിറ്റി എന്നുള്ളത് ആണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അടുത്ത ദിവസം കോട്ടയം മുനിസിപ്പാലിറ്റിയുടെ തന്നെ പദ്ധതി നിർവഹണവുമായി ബന്ധപ്പെട്ട് പ്രത്യേക മീറ്റിംഗ് വിളിച്ചു കൂട്ടുന്നതിന് വേണ്ടി DPC തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ ഇനി 2 മാസമേ ഉള്ളൂ നമുക്ക് നമ്മുടെ മുന്നിലുള്ളത്. ഫണ്ടിൻ്റെ ഒരു കുറവും നമുക്കിതുവരെ അനുഭവപ്പെട്ടിട്ടില്ല. ഗവൺമെൻറ് ഓരോ ഘട്ടത്തിലും അനുവദിക്കേണ്ട തുക അനുവദിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
പാലിയേറ്റീവും അതുപോലെ തന്നെ നമ്മുടെ ഭിന്നശേഷിപ്പെട്ടിട്ടുള്ള കുട്ടികളുടെ സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള ഏറ്റവും അനിവാര്യ പ്രോജക്റ്റുകൾ പോലും നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. കാരണം നമ്മുടെ എക്സ്പെൻഡിച്ചർ പരിശോധിക്കുമ്പോൾ നമുക്ക് അങ്ങനെയാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഗൗരവമായി തന്നെ DPC ആ കാര്യം കണ്ടിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ DPC Kottayam മുനിസിപ്പാലിറ്റിയുടെ തന്നെ പദ്ധതി നിർവഹണം അത് സംബന്ധിച്ചുള്ള മീറ്റിംഗ് വിളിച്ചു കൂട്ടാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതാണ് ഇന്നലെ DPCയിലുണ്ടായ കാര്യം.